Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ സാമൂഹ്യശാസ്ത്രമാണ്. MALAYALAM MEDIUM ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് സമുദ്രങ്ങളിലൂടെ. 10ാമത്തെ ചാപ്റ്ററാണ് സമുദ്രങ്ങളിലൂടെ. അപ്പോൾ ഇതിൽ വരുന്ന എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അതുപോലെ തന്നെ പാഠത്തിൻ്റെ മുഴുവൻ എക്സ്പ്ലനേഷനും എല്ലാം നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ വർക്ക്ഷീറ്റുകളും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നോക്കാം. അപ്പോൾ സമുദ്രങ്ങളിലൂടെ ആദ്യം തന്നെ NV കൃഷ്ണവാര്യരുടെ വെള്ളപ്പൊക്കം എന്നതിലെ കുറച്ച് വരികൾ ഇവിടെ തന്നിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കിക്കോളൂ. കൊളംബസിനെ പോലെ സാഹസിക യാത്ര നടത്തിയ നാവികരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പുതിയ ലോകങ്ങൾ തേടി വിശാലമായ സമുദ്രങ്ങളിലൂടെ അവർ നടത്തിയ യാത്രകൾ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചവയാണ്. സമുദ്രങ്ങളെക്കുറിച്ചറിയാൻ നമുക്കും ഒരു യാത്ര പോയാലോ? സോ കൊളംബസ് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ കൊളംബസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അമേരിക്ക കണ്ടുപിടിച്ചത് കൊളംബസ് ആണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ആ വോയേജ്, അദ്ദേഹമാണ് കടല് ഇങ്ങനെ അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിന്റെ ഇടയിൽ ഈ അമേരിക്ക എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിൽ പോയി ഇറങ്ങുന്നതും അത് കണ്ടുപിടിക്കുന്നതും ഒക്കെ കേട്ടോ. അവിടെ അങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ളത് എക്സ്പ്ലോർ ചെയ്യണതൊക്കെ കൊളംബസ് ആണ്. സോ ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ജലം. ഭൗമോപരിതലത്തിന്റെ 71% ജലമാണ്. സമുദ്രങ്ങൾ, കായലുകൾ, തടാകങ്ങൾ, നദികൾ, അരുവികൾ, ഉറവകൾ, ജലസംഭരണികൾ, കിണറുകൾ എന്നിവ ജലത്തിന്റെ വിവിധ സ്രോതസ്സുകളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇവയിൽ ഉപരിതല ജലസ്രോതസ്സുകളും ഭൂഗർഭ ജലസ്രോതസ്സുകളും ഉൾപ്പെടുന്നു. ഉപരിതല ജലസ്രോതസ്സുകൾ ഭൗമോപരിതലത്തിൽ കാണപ്പെടുമ്പോൾ ഭൂഗർഭ ജലസ്രോതസ്സുകൾ ഉപരിതലത്തോട് ചേർന്ന് ഭൂമിക്കുള്ളിലായി കാണപ്പെടുന്നു. അപ്പൊ ഇതിന്റെ വ്യത്യാസമാണ് ഇപ്പൊ പറഞ്ഞത് കേട്ടോ. നമുക്ക് ജലമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഭൂമിയുടെ ഉപരിതലത്തിന്റെ 71% ജലമാണ്. അതുപോലെ സമുദ്രം, കായൽ, തടാകം, നദി, അരുവി, ഉറവ, ജലസംഭരണി, കിണറുകൾ ഇതെല്ലാം ജലത്തിന്റെ സ്രോതസ്സുകളാണ്. ഇതിൽ ഉപരിതല ജലസ്രോതസ്സും ഉണ്ട്, ഭൂഗർഭം. ഉപരിതലം പറഞ്ഞാൽ ഭൂമിയുടെ നമുക്ക് കാണുന്ന ഇപ്പൊ നദികൾ അങ്ങനെയൊക്കെ വരുന്നത് ഉപരിതലമാണ്. ഭൂഗർഭം പറഞ്ഞാൽ അടിയിലുള്ളത് കിണർ, അതുപോലെ കുഴൽ കിണർ, ഇതെല്ലാം ഭൂഗർഭ ജലസ്രോതസ്സുകളിലാണ് പെടുക കേട്ടോ. നെക്സ്റ്റ്, അപ്പൊ നമുക്കിവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. കിണർ, തടാകം, നീരുറവ, കുഴൽ കിണർ, നദി, സമുദ്രം. ഇതിൽ ഏതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്? ഇതാണ് ജലസ്രോതസ്സുകൾ. ഉപരിതലം ഏതാണ്, ഭൂഗർഭജലം ഏതാണെന്ന്. അപ്പോൾ ഉപരിതല ജലസ്രോതസ്സുകളാണ് നദി, തടാകം, സമുദ്രം. ഭൂഗർഭ ജലസ്രോതസ്സുകളാണ് നീരുറവ, കിണർ, കുഴൽ കിണർ. ദൈനംദിനാവശ്യങ്ങൾക്കുള്ള ജലം ഏതെല്ലാം സ്രോതസ്സുകളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്? നമുക്ക് നോക്കാം. നീരുറവയിൽ നിന്ന്, നദിയിൽ നിന്ന്, കിണർ, കുഴൽ കിണർ. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അല്ലെ. ഇപ്പോൾ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ളതൊക്കെ മാക്സിമം ഡാമുകളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ഡാമുകളിൽ നിന്നിട്ടുള്ള നമുക്ക് ശുദ്ധീകരിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പൈപ്പിലേക്ക് വരുന്ന വെള്ളം പലരുടെ വീടുകളിൽ കിണറായിരിക്കും സ്രോതസ്, മാക്സിമം ഡാമിൽ നിന്നുള്ള അതായിരിക്കും കിട്ടുക. ജീവജാലങ്ങൾ ഭൂമിയിലെ ജലം നിരന്തരമായി ഉപയോഗിച്ചിട്ടും തീർന്നു പോകാത്തത് എന്തുകൊണ്ടായിരിക്കും? അടുത്ത ചോദ്യമാണ്. ജലമണ്ഡലത്തിന്റെ ജലത്തിന്റെ ചാക്രിക ചലനത്തിന്റെ ജലപരിവൃത്തി ഫലമായാണ് ജലസ്രോതസ്സുകളിലെ ജലം ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകാത്തത്. ഇതിന്റെ ഉത്തരമാണ്. അപ്പൊ ഇതൊരു ചോദ്യമാണെങ്കിൽ അതിന്റെ ഉത്തരമാണ് ഇത്. ഇനി ജലമണ്ഡലം, ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ ഭൂമിയുടെ ഉപരിതലത്തിലും അന്തർഭാഗത്തും അന്തരീക്ഷത്തിലുമായി കാണപ്പെടുന്ന ആകെ ജലമാണ് ജലമണ്ഡലം. അടുത്ത് നമുക്ക് ജലപരിവൃത്തി എന്താണെന്ന് നോക്കാം. ഭൂമിക്കുള്ളിലും ഭൗമോപരിതലത്തിലും അന്തരീക്ഷത്തിലുമായുള്ള ജലത്തിന്റെ ചാക്രിക ചലനമാണ് ജലപരിവൃത്തി. ഈ ചാക്രിക ചലനം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. അപ്പൊ ജലപരിവൃത്തിയാണ് ഈ കാണിച്ചിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ചാക്രിക ചലനം നടക്കുക എന്നുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ജലത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, മഴയായിട്ട് പെയ്യുന്നു, വീണ്ടും നീരാവിയായിട്ട് മേലേക്ക് പോകുന്നു, അവിടെ ചെല്ലുന്നു, അവിടെ നിന്ന് തണുത്തുറയുന്നു, വീണ്ടും മഴയായിട്ട് പെയ്യുന്നു. ഇതാണ് ജലപരിവൃത്തിയിൽ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് സ്റ്റേജസ്, ഇത് നിങ്ങൾക്ക് അധിക വായനയ്ക്ക് തന്നിട്ടുള്ള ബാഷ്പീകരണം, ഘനീകരണം, വർഷണം, ഇതൊന്ന് വായിക്കാം. ഒരു ദ്രാവകം താപത്തിന്റെ സഹായത്താൽ വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ഘനീകരണമോ വായുവിലെ ജലബാഷ്പം തണുത്ത് ജലമായി മാറുന്ന പ്രക്രിയ. വർഷണം തുടർച്ചയായ ഘനീകരണത്തിലൂടെ മേഘങ്ങളിലെ ജലകണികകളുടെ വലിപ്പവും ഭാരവും കൂടുമ്പോൾ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാനാവാതെ അവ ദ്രാവക രൂപത്തിലോ ഖരരൂപത്തിലോ ഭൂമിയിലേക്ക് പതിക്കുന്ന പ്രക്രിയ. ഭൗമോപരിതലത്തിലെ വിവിധ ജലസ്രോതസ്സുകളിലെ ജലം ബാഷ്പീകരണത്തിലൂടെ നീരാവിയായി മാറുന്നു. ഇങ്ങനെ അന്തരീക്ഷത്തിലെത്തുന്ന നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപം കൊള്ളുന്നു. മേഘങ്ങൾ കൂടാതെ മൂടൽമഞ്ഞ്, തുഷാരം എന്നിവയും ഘനീകരണത്തിന്റെ മറ്റു രൂപങ്ങളാണ്. വർഷണത്തിലൂടെ മേഘങ്ങളിലെ ജലകണികകൾ ഭൂമിയിലേക്ക് പതിക്കുന്നു. മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം വീഴ്ച എന്നിവ വർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ്. അപ്പൊ ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. ജലം ബാഷ്പീകരണത്തിലൂടെ നീരാവിയാകുന്നു, നീരാവി തണുത്തുറഞ്ഞ് മേഘങ്ങളാകുന്നു, മേഘങ്ങൾ കൂടാതെ മൂടൽമഞ്ഞ്, തുഷാരം ഇതും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷണത്തിലൂടെ മേഘങ്ങളിലെ ജലകണികകൾ ഭൂമിയിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം വീഴ്ചയൊക്കെ വർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ്. ഇങ്ങനെ ജലമണ്ഡലത്തിൽ ജലബാഷ്പീകരണം, ഘനീകരണം, വർഷണം എന്നീ പ്രക്രിയകളിലൂടെ ചാക്രികമായി ചലിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് ജലപരിവൃത്തി. ജീവന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് ജലം. എന്നാൽ ജലത്തിന്റെ വിതരണം ഭൂമിയിൽ എല്ലായിടത്തും ഒരുപോലെയാണോ? തന്നിരിക്കുന്ന ചിത്രത്തിൽ നിന്നും ജലത്തിന്റെ വിതരണം നിരീക്ഷിക്കൂ. അപ്പൊ ഇവിടെ സമുദ്രജലവും മറ്റു ലവണജലവും തന്നിട്ടുണ്ട് 97%. അപ്പൊ ശുദ്ധജലം, അതിൽ ശുദ്ധജലം ഒരു 3% ഉണ്ട്. പിന്നെ ഹിമപാളികളിലെയും ഹിമാനികളിലെയും ജലം ഒരു 68.7% ഉണ്ട്. ഭൂഗർഭജലം ഒരു 30.1%, ഉപരിതല ജലം മറ്റുള്ളവ.
മൊത്തം ഈ നമുക്ക് 97% ശുദ്ധജലം 3% ശുദ്ധജലമുണ്ട്. ബാക്കി ആ 3% എവിടെയാണ് ശുദ്ധജലം വരുന്നതെന്ന് ചോദിച്ചാൽ ഹിമപാളികളിലും ഹിമാനികളിലൊക്കെയാണ് ആ ജലമുള്ളത്. പിന്നെ ഭൂഗർഭജലം, ഉപരിതലം, ഇതെല്ലാം കൂടിയിട്ടാണ് നമുക്ക് ഈ 3% ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. 97% ഉപയോഗിക്കാൻ പറ്റാത്ത ജലമാണ് നമുക്കുള്ളത്. ഭൂമിയിലെ ജലത്തിന്റെ 97% ലവണജലമാണ്, ഉപ്പുവെള്ളമാണ് കേട്ടോ. ഭൂമിയിലുള്ള ആകെ ശുദ്ധജലത്തിന്റെ അളവ് 3%. ഇതൊക്കെ വേണ്ടതാണ്. അതിൽ ഭൂരിഭാഗവും ഹിമപാളികളിലും ഹിമാനികളിലുമായി ഉറഞ്ഞു കിടക്കുന്നു. ജീവജാലങ്ങൾക്ക് ഉപയോഗിക്കാൻ ലഭ്യമായ ശുദ്ധജലത്തിന്റെ അളവ് വളരെ പരിമിതമാണ്. ശുദ്ധജലം പോലെ തന്നെ ഭൂമിയിൽ മനുഷ്യരുടെ നിലനിൽപ്പിന് സമുദ്രജലവും അനിവാര്യമാണ്. കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിലും ആവാസ വ്യവസ്ഥകളെ പിന്തുണയ്ക്കുന്നതിലും സമുദ്രങ്ങൾ നിർണായക പങ്കുവഹിക്കുന്നു. കൂടാതെ മനുഷ്യജീവിതത്തിനാവശ്യമായ വിഭവങ്ങളും സമുദ്രങ്ങൾ പ്രദാനം ചെയ്യുന്നു. സമുദ്രങ്ങൾ നോക്കാം. ലോക സമുദ്രദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ തയ്യാറാക്കിയ പ്ലക്കാർഡുകൾ നോക്കുക. സമുദ്രങ്ങൾ സംരക്ഷിക്കൂ, ഭൂമിയിൽ ജീവൻ നിലനിർത്തൂ. സമുദ്രങ്ങൾ സംരക്ഷിക്കൂ, നമ്മുടെ ഭാവി സുരക്ഷിതമാക്കൂ. സമുദ്രങ്ങൾ ചവറ്റുകുട്ടകളല്ല, വിഭവങ്ങളുടെ കലവറകളാണ്. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് സമുദ്രങ്ങൾ വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. സമുദ്രങ്ങളുടെ കൂടുതൽ സവിശേഷതകൾ നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് തന്നെ ഭൂഖണ്ഡങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ ജലാശയങ്ങളാണ് എന്ത്? സമുദ്രങ്ങൾ. ആ ഡെഫിനിഷൻ പഠിച്ചു വെക്കുക. ഭൂഖണ്ഡങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ ജലാശയങ്ങൾക്ക് പറയുന്ന പേരാണ് സമുദ്രങ്ങൾ. കടലുകൾ, ഉൾക്കടലുകൾ എന്നിവ സമുദ്രത്തിന്റെ ഭാഗങ്ങളാണ്. സമുദ്രങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം എന്താ? സമുദ്രശാസ്ത്രം, ഓഷ്യാനോഗ്രഫി എന്നാണ് അറിയപ്പെടുന്നത്. സമുദ്രജലത്തിന്റെ സങ്കീർണമായ ചലനാത്മകത തിരിച്ചറിയുന്നതിന് സമുദ്രപഠനം സഹായിക്കുന്നു. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം, സമുദ്ര മലിനീകരണം, ജൈവ വൈവിധ്യ ശോഷണം തുടങ്ങിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും സമുദ്രപഠനം ഉപകരിക്കുന്നു. അപ്പൊ ലോക സമുദ്ര ദിനം ജൂൺ 8 കേട്ടോ. ജൂൺ 8 ലോക സമുദ്ര ദിനം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് തന്നിരിക്കുന്നത് കടൽ എന്താ, ഉൾക്കടൽ എന്താ, കടലിടുക്ക് എന്താ എന്നുള്ളതാണ്. കടൽ എന്താ? ഭാഗികമായി കരയാൽ ചുറ്റപ്പെട്ട സമുദ്രഭാഗമാണ് കടൽ. അറബിക്കടലൊക്കെ ഭാഗികമായി പറഞ്ഞാൽ കുറച്ച് ഭാഗം, ദാ കണ്ടല്ലോ, കുറച്ച് ഭാഗം കരയുണ്ടാവും. ഉൾക്കടൽ എന്താ? കരഭാഗത്തിനുള്ളിലേക്ക് കയറി കിടക്കുന്ന സമുദ്രഭാഗമാണ് ഉൾക്കടൽ. ബംഗാൾ ഉൾക്കടൽ അങ്ങനെയാണ്. ഇനി കടലിടുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കടലുകളെയോ സമുദ്രഭാഗങ്ങളെയോ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും കരകൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്നതുമായ വീതി കുറഞ്ഞ സമുദ്രഭാഗമാണ് കടലിടുക്ക്. പാക്ക് കടലിടുക്ക് എക്സാമ്പിൾ ആണ് കേട്ടോ, ദാ ഇതുപോലെ. ഇനി നമുക്ക് ലോക ഭൂപടമാണ് ഈ തന്നിരിക്കുന്നത്. നമുക്കിവിടെ നമ്മുടെ ഭൂഖണ്ഡങ്ങൾ കാണാം. വടക്കേ അമേരിക്ക, തെക്കേ America, Africa, Asia, Europe, Australia, Antarctica, 7 ഭൂഖണ്ഡങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ സമുദ്രങ്ങൾ, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ, ദക്ഷിണ സമുദ്രം എന്ന് പറഞ്ഞിട്ട് സമുദ്രങ്ങളെ നമുക്ക് കാണാം.
ഇപ്പൊ സമുദ്രങ്ങളുടെ പേര് നോക്കൂ. പസഫിക്, അറ്റ്ലാന്റിക്, ആർട്ടിക്, ദക്ഷിണ സമുദ്രം, ഇന്ത്യൻ സമുദ്രം. ഇനി ഇവിടെ INSV തരണിയിൽ ഈ പോയിന്റ് നിമോ മറികടന്ന് ഇന്ത്യൻ വനിതകൾ എന്ന് പറയുന്ന വാർത്ത ശ്രദ്ധിക്കുക. പോയിന്റ് നിമോ എന്ന സമുദ്രഭാഗത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കരയിൽ നിന്നും ഏറ്റവും അകലെയുള്ള സമുദ്രഭാഗമാണിത്. ഈ കേന്ദ്രത്തിൽ നിന്നും തൊട്ടടുത്ത കരയിലെത്താൻ 2000 കിലോമീറ്റർ അധികം സഞ്ചരിക്കണം. പോയിന്റ് നിമോ പസഫിക് സമുദ്രത്തിലാണ് ഉള്ളത്. അടുത്തത് നമുക്ക് പസഫിക് സമുദ്രമാണ്. ഏറ്റവും വലുതും ആഴമേറിയതുമായ സമുദ്രമാണ് പസഫിക്. ഭൗമോപരിതലത്തിൽ ഒന്ന് ഭാഗത്തോളം ഈ സമുദ്രത്താൽ ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ തന്നിരിക്കുന്ന ചിത്രമാണ് പസഫിക് സമുദ്രത്തിന്റെ. വലിയ സമുദ്രമാണ്. പസഫിക് സമുദ്രത്തിന് ഈ പേര് നൽകിയ ആളാരാന്നറിയോ? ലോക സഞ്ചാരിയായ ഫെർഡിനൻഡ് മെഗല്ലനാണ് ഈ പേര് നൽകിയത്. അദ്ദേഹം ഈ സമുദ്രത്തെ മാർ പസഫിക്കോ എന്ന് വിളിച്ചു. ഈ വാക്കിനർത്ഥം ശാന്തം എന്നാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തെക്കാൾ ശാന്തമാണ് പസഫിക് എന്ന് തോന്നിയതിനാലാണ് അദ്ദേഹം അങ്ങനെ പേര് നൽകിയത്. നമ്മൾ ആ ഭൂപടം പരിശോധിച്ച് നോക്കിയിട്ട് അതിനോട് ചേർന്ന് കിടക്കുന്ന ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതണം. ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്നത് ഈ പസഫിക് സമുദ്രത്തിലാണ്. ഫിലിപ്പീൻസ്, ജപ്പാൻ, ഹവായി, ന്യൂസിലാൻഡ് എന്നിവയാണ് പസഫിക് സമുദ്രത്തിലെ ചില പ്രധാന ദ്വീപ് സമൂഹങ്ങൾ. പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായ മറിയാന ട്രെഞ്ചിലെ ചലഞ്ചർ ഗർത്തമാണ് ലോകത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗം. നിരവധി ഗർത്തങ്ങളും സജീവ അഗ്നിപർവ്വതങ്ങളും ഈ സമുദ്രത്തിന്റെ സവിശേഷതകളാണ്. അപ്പൊ പസഫിക് സമുദ്രവുമായി ബന്ധപ്പെട്ട പട്ടിക പൂർത്തിയാക്കൂ. പ്രധാന ദ്വീപുകൾ ഫിലിപ്പീൻസ്, ജപ്പാൻ, ഹവായി, ന്യൂസിലാൻഡ്. ഏറ്റവും ആഴമേറിയ ഭാഗം മറിയാന ട്രെഞ്ചിലെ ചലഞ്ചർ ഗർത്തം. അതിർത്തി പങ്കിടുന്ന ഭൂഖണ്ഡങ്ങൾ വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ. പസഫിക് സമുദ്രം കഴിഞ്ഞാൽ അറ്റ്ലാന്റിക് സമുദ്രമാണ്. അപ്പൊ അറ്റ്ലാന്റിക് സമുദ്രത്തിനെ കുറിച്ചിട്ട് അവിടെ ഒരു വാർത്തയുണ്ട്. വാർത്ത നിങ്ങൾ വായിച്ചു കൊള്ളുക. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ്. അപ്പൊ വലിപ്പത്തിൽ ആദ്യം പസഫിക്, വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം അറ്റ്ലാന്റിക് ആണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ്സിനോട് സാമ്യമുള്ളതാണ് ഇതിന്റെ ആകൃതി. കണ്ടല്ലോ ഈ ആകൃതി കേട്ടോ, അതാ എസ് പോലെയല്ലേ കിടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. സമുദ്രത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സമുദ്രാന്തർ പർവ്വതനിരയായ മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പ്യൂട്ടോറിക്ക ട്രെഞ്ചിലെ മിൽവോക്കി ഡീപ്പാണ് സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗം. അപ്പോൾ പ്യൂട്ടോറിക്ക ട്രെഞ്ച്, മിൽവോക്കി ഡീപ്പ് കേട്ടോ. ന്യൂ ഫൗണ്ടൻലാൻഡ്, ഐസ്ലാൻഡ് തുടങ്ങിയ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാനപ്പെട്ട ദ്വീപുകളിൽ ചിലതാണ്. അപ്പൊ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഒരു തിരിച്ചറിയൽ കാർഡാണ് ഇത്. ഈ ഒരു സംഭവം തന്നെയാട്ടോ ഞാൻ താഴെ കൊടുത്തിരിക്കുന്നത്. പേര് അറ്റ്ലാന്റിക് മഹാസമുദ്രം. സ്വാഭാവിക അതിരുകൾ എന്താ? കിഴക്ക് യൂറോപ്പും ആഫ്രിക്കയും, പടിഞ്ഞാറ് വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും, തെക്ക് അന്റാർട്ടിക്കയും. പ്രധാന ദ്വീപുകൾ ഗ്രീൻലാൻഡ്, ഐസ്ലാൻഡ്, ബ്രിട്ടീഷ് ദ്വീപുകൾ, അസോറസ്, സെന്റ് ഹെലീന, ഫോക്ലാൻഡ് ദ്വീപുകൾ. ഏറ്റവും ആഴമേറിയ ഗർത്തം പ്യൂട്ടോറിക്ക ട്രെഞ്ച് ആണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് നമുക്ക് വികസന ചിറകിൽ വിഴിഞ്ഞം തുറമുഖം, പുതുചരിത്രമെഴുതി വിഴിഞ്ഞം, വിഴിഞ്ഞം ഇന്ത്യയുടെ പുതിയ ലോക കവാടം. വാർത്താ തലക്കെട്ടുകൾ നിരീക്ഷിച്ചല്ലോ. ഏത് സമുദ്ര തീരത്താണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ സമുദ്രം. ഇതാണ് ഇന്ത്യൻ സമുദ്രം. ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രമാണ് ഇന്ത്യൻ സമുദ്രം. വലുപ്പത്തിൽ മൂന്നാം സ്ഥാനം. ഇന്ത്യൻ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂഖണ്ഡങ്ങൾ കണ്ടല്ലോ: ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ. ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവ ഇന്ത്യൻ സമുദ്രത്തിന്റെ ഭാഗങ്ങളാണ്. സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗം ഏതാണ്? Java trench. Andaman Nicobar ദ്വീപുകൾ, ലക്ഷദ്വീപ്, മാൽദ്വീപ്, ശ്രീലങ്ക തുടങ്ങിയ ഇവിടുത്തെ പ്രധാനപ്പെട്ട ദ്വീപുകളാണ്. മലാക്ക കടലിടുക്ക് ഇന്ത്യൻ സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പൊ മലാക്ക കടലിടുക്ക് ഇതിനെ രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്തതാണ് ദക്ഷിണ സമുദ്രം. ദക്ഷിണ സമുദ്രമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം അതിനെക്കുറിച്ച്. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമായി ഏകദേശം 60 ഡിഗ്രി ദക്ഷിണ അക്ഷാംശം വരെ ദക്ഷിണ സമുദ്രം വ്യാപിച്ചു കിടക്കുന്നു. ആർട്ടിക് ഒഴികെ മറ്റെല്ലാ സമുദ്രങ്ങളുമായും അതിർത്തി പങ്കിടുന്ന ഈ സമുദ്രത്തിന് വലുപ്പത്തിൽ നാലാം സ്ഥാനമാണുള്ളത്. ഡോൾമാൻ, ഹേഡ് എന്നിവ സമുദ്രത്തിലെ ചില ദ്വീപുകളാണ്. സൗത്ത് സാൻഡ്വിച്ച് ട്രെഞ്ചിലെ ഫാക്ടോറിയൻ ഗർത്തമാണ് ഇവിടുത്തെ ഏറ്റവും ആഴമേറിയ ഭാഗം. അപ്പൊ എല്ലാത്തിലും നമുക്ക് ദ്വീപുകളുടെ പേരുകളും തന്നിട്ടുണ്ട്. സൗത്ത് സാൻഡ്വിച്ച് ട്രെഞ്ചിലെ ഫാക്ടോറിയൽ ഗർത്തം ആഴമേറിയതും തന്നിട്ടുണ്ട്. ഇനി ആർട്ടിക് സമുദ്രമാണ്. ഭൂരിഭാഗവും ആർട്ടിക് വൃത്തത്തിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. ആർട്ടിക് സമുദ്രത്തിലാണ് ഉത്തര ധ്രുവം ഉള്ളത്. ഏറ്റവും ചെറുതും ആഴം കുറഞ്ഞതുമായ സമുദ്രമാണിത്. വർഷത്തിൽ ഭൂരിഭാഗവും ഇവിടം മഞ്ഞുറഞ്ഞ അവസ്ഥയിലാണ്. മൊല്ലോയ് ഗർത്തമാണ് ഈ സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗം. ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളുടെ വടക്കേ അതിർത്തി കൂടിയാണ് ആർട്ടിക് സമുദ്രം. ഇനി നമുക്കിവിടെ സമുദ്രങ്ങളുമായി ബന്ധപ്പെട്ട WORKSHEET പൂർത്തിയാക്കാനാണ്. നമുക്ക് വലിപ്പത്തിൽ ആദ്യം പസഫിക് ആണ്. ഞാൻ ആദ്യം 1 2 3 4 എന്ന് എഴുതിയിട്ട് നിങ്ങൾ നോക്കിക്കൊള്ളുക. അപ്പൊ പസഫിക് ആദ്യ സ്ഥാനത്താണ്. അവിടുത്തെ ആഴമേറിയ ഭാഗം ചലഞ്ചർ ഡീപ്പാണ്. മറിയാന ട്രെഞ്ച് ദ്വീപ്, ഹവായി ദ്വീപ്. ഒരുപാട് ദ്വീപുകളുണ്ട്. ഹവായിയുടെ പേരെ ഞാൻ എഴുതിയിട്ടുള്ളൂ. രണ്ടാം സ്ഥാനം അറ്റ്ലാന്റിക്കിനാണ്. പ്യൂട്ടോറിക്ക ട്രെഞ്ചാണ് ആഴമേറിയ ഭാഗം. ഗ്രീൻലാൻഡ് ആണ് ദ്വീപ്. മൂന്നാം സ്ഥാനം ഇന്ത്യൻ സമുദ്രത്തിനാണ്. ജാവ ട്രെഞ്ചാണ് ആഴമേറിയ ഭാഗം. മഡഗാസ്കർ ആണ് നമ്മുടെ ദ്വീപ്. അത് ഇതിൽ നിങ്ങൾക്ക് വേറെ ദ്വീപുകളുടെ പേരും തന്നിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ എഴുതാം. ഞാൻ ഒരെണ്ണം എഴുതിയിട്ടുള്ളൂ. ഇനി ദക്ഷിണ സമുദ്രം വലുപ്പക്രമത്തിൽ 4. സൗത്ത് സാൻഡ്വിച്ച് ട്രെഞ്ചാണ് ആഴമേറിയ ഭാഗം. സൗത്ത് ജോർജിയാണ് ദ്വീപ്. നമ്മൾ ദക്ഷിണ സമുദ്രം പറഞ്ഞപ്പോൾ ദക്ഷിണ സമുദ്രത്തിലെ നമ്മൾ ദ്വീപുകൾ ഇതുണ്ടോ, ഡോൾമാനും ഹേഡ് എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എഴുതാട്ടോ, ഇത് വേണമെന്നില്ല, നിങ്ങൾക്ക് ഡോൾമാൻ എഴുതാം, ഡോൾമാനും ഹേഡും എഴുതാട്ടോ. ഓക്കെ, പിന്നെ ആർട്ടിക് അഞ്ചാമത്തെയാണ്, മോളോയ് ഡീപ്പാണ് ആഴമേറിയ ഭാഗം. ഓക്കെ, അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ബുക്കിൽ തന്നിരിക്കുന്നത് നമുക്ക് ആർട്ടിക് സമുദ്രത്തിന്റെ ഇതാ മൊളോയ് ഗർത്തം കേട്ടോ. സ്പെല്ലിംഗ് നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ എഴുതിയിരിക്കുന്നത് ചിലപ്പോൾ സ്പെല്ലിംഗ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് നോക്കി മൊളോയ് ഡീപ്പ് എഴുതുക കേട്ടോ. സമുദ്രജലവും ചലനങ്ങളുമാണ് അടുത്ത് പറയാൻ പോകുന്നത്. പഠനയാത്രയുടെ ഭാഗമായി ഇടുക്കിയിൽ നിന്നും ആദ്യമായി കടൽ കാണാൻ എത്തിയ ദിയയുടെ അനുഭവക്കുറിപ്പാണ് മേലെ തന്നിരിക്കുന്നത്. എന്താണ് തിരമാലകൾ? നമുക്കിനി അതാണ് നോക്കേണ്ടത്. കാറ്റ് സമുദ്രോപരിതലത്തിൽ ഉണ്ടാക്കുന്ന ചലനമാണ് തിരമാലകൾ. അതാണ് ആദ്യത്തെ പോയിന്റ്. കാറ്റ് സൃഷ്ടിക്കുന്ന ഊർജ പ്രവാഹങ്ങൾ സമുദ്രോപരിതലത്തിൽ ഉയർച്ച താഴ്ചകൾ സൃഷ്ടിക്കുന്നു. ജലോപരിതലത്തെ സ്പർശിച്ച് കാറ്റ് വീശുമ്പോഴാണ് സാധാരണയായി തിരമാലകൾ ഉണ്ടാകുന്നത്. സമുദ്രജലത്തിന്റെ തുടർച്ചയായ ഈ ഉയർച്ച താഴ്ചകളാണ് തിരമാലകൾ. കാറ്റിന്റെ വേഗത വർദ്ധിക്കുന്നതിനനുസരിച്ച് തിരമാലകളുടെ വലുപ്പവും വർദ്ധിക്കുന്നു. തിരമാലകൾ കൂടാതെ വേലിയേറ്റ വേലിയിറക്കങ്ങളും സമുദ്രജല പ്രവാഹങ്ങളും സമുദ്രജല ചലനങ്ങളിൽ ഉൾപ്പെടുന്നു. നമുക്കവ വിശദമായി പരിശോധിക്കാം. സമുദ്രജലനിരപ്പ് നിശ്ചിത ഇടവേളകളിൽ ഉയരുകയും താഴുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് വേലിയേറ്റ വേലിയിറക്കങ്ങൾ. അപ്പൊ ഇവിടെ തിരമാലകൾ എന്താന്ന് നമ്മൾ പറഞ്ഞു. ഇനി വേലിയേറ്റ വേലിയിറക്കങ്ങൾ ഇതാണ്. സമുദ്രജലനിരപ്പ് ഉയരുന്നതിനെ വേലിയേറ്റമെന്നും താഴുന്നതിനെ വേലിയിറക്കമെന്നും പറയുന്നു. സമുദ്രത്തിനുള്ളിലൂടെ നദികൾ ഒഴുകുന്നത് സങ്കല്പിക്കൂ. സമുദ്രജലം നദികളെ പോലെ സമുദ്രത്തിനുള്ളിലൂടെ ഒഴുകുന്നുണ്ട്. ഇങ്ങനെ സമുദ്രങ്ങളിൽ നിശ്ചിത ദിശയിൽ നിശ്ചിത പാതയിലൂടെ തുടർച്ചയായി ജലം ഒഴുകുന്ന പ്രതിഭാസമാണ് സമുദ്രജല പ്രവാഹം. എല്ലാ സമുദ്രങ്ങളിലും ഇത്തരം സമുദ്രജല പ്രവാഹങ്ങളുണ്ട്. അപ്പോൾ ഇനി വേലിയേറ്റ വേലിയിറക്കങ്ങൾ എന്താണെന്നും സമുദ്രജല പ്രവാഹങ്ങൾ എന്താണെന്നും എടുത്തു പഠിക്കണമെങ്കിൽ ഇതൊന്ന് വായിച്ചാൽ മതി. ചന്ദ്രന്റെയും സൂര്യന്റെയും ഗുരുത്വാകർഷണ ബലം, അപകേന്ദ്ര ബലം എന്നിവ കാരണം സമുദ്രജലനിരപ്പ് ഉയരുകയും താഴുകയും ചെയ്യുന്നതാണ് വേലിയേറ്റവും വേലിയിറക്കവും. സമുദ്രജല പ്രവാഹങ്ങളോ? സമുദ്രങ്ങളിൽ നിശ്ചിത പാതയിലൂടെ സമുദ്രജലം തുടർച്ചയായി ഒഴുകുന്ന പ്രതിഭാസമാണ് സമുദ്രജല പ്രവാഹം. ഇത് നമുക്ക് ആവശ്യമുണ്ട് അടുത്ത WORKSHEET ചെയ്യാൻ. കണ്ടോ, നമ്മൾ ഈ ആശയഭൂപടത്തിൽ തിരമാലകളുടെ ആൻസർ ഇവിടെ തന്നിട്ടുണ്ട്. കാറ്റ് സമുദ്രോപരിതലത്തിൽ ഉണ്ടാക്കുന്ന ചലനം, വേലിയേറ്റവും വേലിയിറക്കത്തിന്റെ ആൻസറാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. ഇത് എഴുതിയെടുക്കുക. ചന്ദ്രന്റെയും സൂര്യന്റെയും ഗുരുത്വാകർഷണ ബലം, അപകേന്ദ്ര ബലം എന്നിവ കാരണം സമുദ്ര ജലനിരപ്പ് ഉയരുകയും താഴുകയും ചെയ്യുന്നതാണ് വേലിയേറ്റവും വേലിയിറക്കവും. സമുദ്രജല പ്രവാഹങ്ങളോ? സമുദ്രങ്ങളിൽ നിശ്ചിത പാതയിലൂടെ സമുദ്രജലം തുടർച്ചയായി ഒഴുകുന്ന പ്രതിഭാസമാണ് സമുദ്രജല പ്രവാഹം.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് സമുദ്രജലത്തിന് ഉപ്പുരസം ഉള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാ ജലസ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ജലത്തിലും ധാതു ലവണങ്ങൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. എന്നാൽ സമുദ്രജലത്തിൽ ലവണങ്ങളുടെ അളവ് പൊതുവെ കൂടുതലാണ്. അതുകൊണ്ടാണ് സമുദ്രജലത്തിന് ഉപ്പുരസമുള്ളത്. ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള എല്ലാ ധാതു ലവണങ്ങളുടെയും മൊത്തം അളവാണ് ലവണത്വം. ഇനി സമുദ്രവും മനുഷ്യരും. ഈ സമുദ്രവും മനുഷ്യരും തമ്മിലുള്ള ബന്ധമാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അമൂല്യമായ വിഭവങ്ങളുടെ ഉറവിടങ്ങളാണ് സമുദ്രങ്ങൾ. സമുദ്രങ്ങൾ എങ്ങനെയാണ് ജീവിതത്തെ സ്വാധീനിക്കുന്നത്? നോക്കിക്കോളൂ. കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നു, വിഭവങ്ങളുടെ ഉറവിടം, ഗതാഗതം, ഇതൊരു പോയിന്റ് ആണ്, വിനോദവും ടൂറിസവും, ജൈവ വൈവിധ്യം. പ്രാചീന കാലം മുതൽ മനുഷ്യർ സമുദ്രങ്ങളെ ഉപജീവനത്തിനായി ആശ്രയിക്കുന്നു. സമ്പത്തിനൊപ്പം മൂല്യമേറിയ മറ്റു വിഭവങ്ങളും സമുദ്രം പ്രദാനം ചെയ്യുന്നു. രാജ്യാന്തര വാണിജ്യ ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് സമുദ്ര ഗതാഗതം സഹായിക്കുന്നു. ആഗോളതാപനത്തെ നിയന്ത്രിക്കുന്നതിലും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നതിലും സമുദ്രങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. സമുദ്രതീരങ്ങൾ പൊതുവെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടിയാണ്. അപ്പൊ ഇതും നമുക്ക് ആൻസർ ആയിട്ട് എഴുതാം. അടുത്തത് സമുദ്രജല മലിനീകരണം. കണ്ടല്ലോ, ഇതുപോലെ പ്ലാസ്റ്റിക് വലിച്ചെറിയുക, കപ്പലിൽ നിന്നുള്ള പുക, അതേപോലെ തന്നെ കടൽ തീരത്തൊക്കെ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത്, ഫാക്ടറികളിൽ നിന്നുള്ള മാലിന്യം, ഇതെല്ലാം എന്താണ്? മലിനീകരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സമുദ്രങ്ങൾ പലതരത്തിലുള്ള വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്നുണ്ട്. മലിനീകരണമാണ് സമുദ്രങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം. രാസവസ്തുക്കളും മറ്റ് ഹാനികരമായ പദാർത്ഥങ്ങളും സമുദ്രത്തിൽ എത്തിച്ചേരുന്നതും സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണ്. സമുദ്രങ്ങളെ മാത്രമല്ല, നദികൾ, തടാകങ്ങൾ തുടങ്ങിയ ശുദ്ധജല സ്രോതസ്സുകളെയും മലിനീകരണം ബാധിക്കുന്നു. അപ്പോൾ സമുദ്രജല സംരക്ഷണ മാർഗങ്ങൾ നോക്കൂ. പ്ലാസ്റ്റിക്, രാസവസ്തുക്കൾ മുതലായവ സമുദ്രങ്ങളിലേക്ക് എത്തുന്നത് തടയുക, തീരങ്ങളെ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുക, സമുദ്ര സംരക്ഷണത്തെക്കുറിച്ച് അവബോധം വളർത്തുക, സുസ്ഥിരമല്ലാത്ത മത്സ്യബന്ധനം നിയന്ത്രിക്കുക, സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കുക. സമുദ്രജല സംരക്ഷണത്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന മുദ്രാഗീതങ്ങളാണ് കേട്ടോ ഇത്. സമുദ്രം നമ്മുടെ ജീവനാഡി, സംരക്ഷിക്കാം നമുക്കതിനെ. പ്ലാസ്റ്റിക് ഒഴിവാക്കൂ, കടലിനെ രക്ഷിക്കൂ. ശുദ്ധമായ കടൽ, ആരോഗ്യകരമായ ജീവിതം. സമുദ്ര സമ്പത്ത് കാത്തുസൂക്ഷിക്കാം, ഭാവി തലമുറയ്ക്കായി കൈമാറാം. കടൽ തീരം വൃത്തിയാക്കൂ, ജീവിതം മനോഹരമാക്കൂ. സമുദ്രങ്ങളെയും അവയുടെ സവിശേഷതകളെയും നാം തിരിച്ചറിഞ്ഞല്ലോ. സൂക്ഷ്മജീവി മുതൽ നീലത്തിമിംഗലം വരെയുള്ള വ്യത്യസ്ത ജീവിവർഗങ്ങളും വൈവിധ്യമാർന്ന സസ്യജാലങ്ങളും അടങ്ങിയ സമുദ്ര ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ജലത്തിന്റെ ദുരുപയോഗവും മലിനീകരണവും ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയിലാഴ്ത്തിയിരിക്കുകയാണ്. അതിനാൽ ജലസംരക്ഷണത്തിനായി നമുക്ക് കൈകോർക്കാം. ഭൂമി എന്നും ജലഗ്രഹമായി തന്നെ തുടരട്ടെ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ചാപ്റ്റർ. നമ്മളെല്ലാ ആക്ടിവിറ്റീസും ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക, തുടർന്ന് വാച്ച് ചെയ്യുക. Thank you for watching.